CPIM Thiruvambady area committee സംഘടിപ്പിക്കുന്ന KALNADA പ്രചാരണ ജാഥ ഞായറാഴ്ച വൈകിട്ട് കോടഞ്ചേരി പഞ്ചായത്തിലെ മൈക്കാവിൽ നിന്നും ആരംഭിക്കും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെയും പാർട്ടിക്കെതിരെ നടക്കുന്ന അപവാദ പ്രചരണത്തിനെതിരെയുമാണ് ജാഥ നടത്തുന്നത്. 5 ദിവസങ്ങളിലായി നടക്കുന്ന ജാഥ വ്യാഴാഴ്ച മുക്കത്ത് സമാപിക്കും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെയും CPIM-നെതിരെ നടക്കുന്ന അപവാദ പ്രചരണങ്ങൾക്കുമെതിരെയുമാണ് CPIM Thiruvambady area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KALNADA പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. 5 ദിവസങ്ങളിലായാണ് ഏരിയയിൽ ജാഥ നടക്കുക. കോടഞ്ചേരി പഞ്ചായത്തിലെ മൈക്കാവിൽ നിന്നും ഞായറാഴ്ച വൈകിട്ട് ജാഥ ആരംഭിക്കും. വൈകുന്നേരം 5 മണിക്ക് മൈക്കാവ് അങ്ങാടിയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി മോഹനൻ മാസ്റ്റർ ജാഥ ഉദ്ഘാടനം ചെയ്യും. തിരുവമ്പാടി ഏരിയയിലെ വിവിധ പ്രദേശങ്ങളിൽ പര്യടനം നടത്തുന്ന ജാഥ വ്യാഴാഴ്ച വൈകിട്ട് മുക്കത്ത് സമാപിക്കും. ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് തോമസാണ് ജാഥ നയിക്കുന്നത്. ജാഥയിൽ ജില്ലാ കമ്മിറ്റി അംഗം ഇ രമേശ് ബാബു പൈലറ്റും area secretary T Viswanathan vice ക്യാപ്റ്റനുമാണ്. KALNADA പ്രചരണ ജാഥ വിജയമാക്കി തീർക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഏരിയ സെക്രട്ടറി ടി വിശ്വനാഥൻ അറിയിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.